ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ Naissam അണ്ണൻ്റെ ചെറിയ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനോടൊപ്പമുള്ള തോട്ടത്തെക്കുറിച്ചും വിശദമായ വീഡിയോ ഇതോടൊപ്പം തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനല്ലേ? അടിപൊളി, നല്ല സൂപ്പർ അടിപൊളി, നല്ല കളർ തന്നെ, നല്ല ഇത്.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്നൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെറിയൊരു തോട്ടത്തിലാണ്. അപ്പോൾ ആ തോട്ടത്തിനെക്കുറിച്ചും ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചുമൊക്കെ നമുക്ക് നമ്മുടെ നൈസാമണ്ണോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം അണ്ണ.
നമസ്കാരം.
അപ്പോൾ ഈ ചെറിയൊരു തോട്ടമാണെങ്കിൽ പോലും ഇത് കാണാനിപ്പോൾ നല്ല രസമുണ്ട്.
ഉം.
പൂക്കളുണ്ട്, കായ്കൾ കായകളുണ്ട്, ഇന്ന് പറിക്കാവുന്ന ടൈപ്പുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഒന്ന് വിശദീകരിക്കാമോ കാര്യങ്ങൾ?
ഞാനിതിപ്പം നട്ടിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. മൂന്ന് വർഷത്തെ ഫ്രൂട്ട്സ് ഞാൻ ഇതിൽ നിന്നും എടുത്തു. ഈ ഇതിപ്പം നാലാമത്തെ വർഷമാണ്. ഈ നാലാമത്തെ വർഷത്തിൽ മറ്റ് മൂന്ന് വർഷത്തിനേക്കാട്ടിലും ഈ വർഷം കുറേ കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിത് നടാൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ പന്നിശല്യമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്.
ഇവിടെ ആ
അന്നേരം ഇതാവുമ്പോൾ വന്ന് പന്നി ഇതിൻ്റെയൊക്കെ ചുവട്ടിലൊക്കെ ഒന്ന് മാന്തിയിട്ട് പോകത്തതേ ഉള്ളൂ. ഒരു ദിവസം ഒരു പന്നി ഇതിൻ്റെ ഒരു വള്ളിയിൽ വന്ന് കടിച്ചിട്ട് പിന്നെ ഏറെ ഇതേവരേക്കും അത് കടിച്ചിട്ടില്ല. പക്ഷെ ചുവട്ടിലൊക്കെ വന്നൊന്ന് മാന്തും. അതൊരു ശല്യമായിട്ട്, വലിയ ശല്യമായിട്ട് തോന്നിയിട്ടുമില്ല.
ആ മുള്ളായോണ്ടായിരിക്കും വരാത്തത്.
അതെ അതെ. പിന്നെ ഞാൻ ഇതിൻ്റെ
ഇതിപ്പോൾ നമുക്ക് നട്ട് എത്രാമത്തെ വർഷം മുതൽ ഇതിനകത്ത് കാ വരും?
എനിക്കൊരു വർഷത്തിന് ശേഷം മുതൽ കാ കിട്ടി.
ഓക്കെ. ആ ഇവിടെ ഇപ്പോൾ നമുക്ക് എത്ര സൈസ് ഉണ്ട് ഇനങ്ങൾ?
ആ ഇതിന് ഇത് ഏറ്റവും കൂടുതൽ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇതിൽ വന്നിരിക്കുന്നത് മെക്സിക്കൻ വൈലറ്റാണ്.
മിക്സിങ് ആ അത് ഓരോ.
ആ നല്ല കടും റെഡ്, ഡാർക്ക് റെഡ്. അത് കഴിക്കുന്നതിന് നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല മധുരവും. നമ്മൾ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇത് കഴിക്കും. സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഇതിനകത്ത് പൊട്ടാസ്യമൊക്കെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക്കും മറ്റ് അസുഖം ഉള്ളവർക്കും ഇത് കഴിക്കാം എന്നുള്ളൊരു സംസാരമാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് എന്ന നിലയിൽ നമ്മളിത് കൃഷി ചെയ്യുന്നത്. പിന്നെ യെല്ലോ ഉണ്ട്, അത് ഒന്ന് രണ്ട് മൂടേ ഉള്ളൂ, ഇതേവരയ്ക്കും അത് കായ്ച്ചിട്ടില്ല. ഒന്ന് രണ്ട് മൂട് വെള്ളയും, അത് കഴിഞ്ഞ വർഷത്തെയാണ്. അതിപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് ഇനിയേ അറിയാൻ പറ്റത്തുള്ളൂ.
അപ്പം നമുക്ക് ഇതിൻ്റെ ഈ വിപണന സാധ്യതയൊക്കെ എങ്ങനെയാണ്?
അത് ഞാൻ ഇവിടെ ചെളുക്കുഴി വിപണിയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ഫ്രൂട്ട്സ് ഹോൾസെയിൽ ഫ്രൂട്ട്സ് കടകളിലെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഇതിൽ ഈ ഇതിലോട്ട് പുതിയ കർഷകർക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നമുക്ക് ഇത് ലാഭമാണോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇതിപ്പോൾ നമുക്ക് ഇതേന്നും പറഞ്ഞ് ഇരിക്കണ്ടല്ലോ?
അതെ, ഇത് റബ്ബറാണെങ്കിൽ നമ്മളത് നല്ലതുപോലെ പന്നിയുടെ ശല്യമൊന്നുമില്ലാതെ നല്ലതുപോലെ സംരക്ഷിച്ചിട്ട് ഒരു ആറ് ഏഴ് വർഷം വരെ കാത്തിരിക്കണം. ഇതാവുമ്പോൾ നമ്മൾ നട്ട് നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് ശേഷം അതിൻ്റെ ആദായം എടുക്കാം. രണ്ട് മൂന്ന് മാസം വരെ ഇതിൻ്റെ ആദായം ലഭിക്കുകയുള്ളൂ. പക്ഷേ കിട്ടുന്നതത് ലാഭമാണ്. റബ്ബറിനെ ഒന്നും പോലെ കാത്തിരുന്ന് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ആ സീസൺ ആകുമ്പോൾ അതിൻ്റെ കളയൊക്കെ മാറ്റി അതിനെ വളം, ഞാനിട്ട് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകമാണ് കൂടുതലും ഇട്ട് കൊടുക്കുന്നത്.
ജൈവവളങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ.
അതെ അതെ, രാസവളം ഇടാറില്ല.
അപ്പോൾ നമുക്കിത് നമുക്കിത് പത്തനാപുരം പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിൽ മീന വാർഡിലാണ് ഇതിപ്പം നമുക്ക് ഉള്ളത്.
അതെ അതെ,
അപ്പോൾ നമുക്കിത് ഒരെണ്ണം നമുക്കൊന്ന് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാമോ?
തീർച്ചയായും തീർച്ചയായും.
ആ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അതെ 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 അതെ
കാരണം ഒരു തോട്ടത്തിൽ വന്നിട്ട് ആ തോട്ടത്തിൽ നിന്ന് ജൈവവളമൊക്കെ ഇട്ട് എടുക്കുന്ന ഒരു ഒരു ഫ്രൂട്ട് അത് കട്ട് ചെയ്തിട്ട് കഴിക്കുന്നൊരു പ്രത്യേക ഒരു ഇതാണ്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമുക്ക് അതുകൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. അപ്പോൾ നമുക്ക് ലൈവായിട്ടൊരു ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇത് ഇച്ചിരി ഈ ഞെടുപ്പോടെ വെച്ച് വേണം കണ്ടിക്കേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് അഴുകും, ഉറുമ്പെല്ലാം കയറി നാശമുണ്ടാവും.
ഓ, പെട്ടെന്ന് ഇത് നശിച്ചു ഇല്ലേ?
അതെ അതെ. അതുപോലെ ഈ ഭാഗം പൊട്ടിപ്പോകും. അന്നേരം ഈ സൈസ് ഇങ്ങനെ പഴുപ്പാകുമ്പോഴത്തേക്കും ഇത് പൊട്ടിച്ചെടുക്കുന്നതാണ് നല്ലത്.
ഇത് ഫ്രൂട്ടാവാൻ എത്ര സമയം എടുക്കുന്നുണ്ട് നമുക്ക്?
മുപ്പത്. ഇതിപ്പോൾ ദാണ്ട ഇതാ നമ്മുടെ ഇതാ ഈ പൂവുണ്ടല്ലോ, ഇത് ഇന്നലെ രാത്രിയിൽ വിരിഞ്ഞതാണ്. ഇതിനി മുപ്പതിൻ്റെ അന്ന് ഇതേപോലെ പഴമാവും.
പഴമാണ്. ഈ ഫ്രൂട്ട് ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ ഇരിക്കുമോ അതോ?
രണ്ടാഴ്ചയോളം ഇരിക്കും. ആ ഇല്ലില്ല, അതിനാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇരിക്കും, കുഴപ്പമില്ല. ഓഹോ, അത് ആ തണ്ടോട് കൂടി കട്ട് ചെയ്തെടുക്കണം.
അതെ അതെ, ഞാൻ രണ്ടാഴ്ച വരെ വീട്ടിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ അങ്ങനെ ആരും കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ തൈ വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടോ വല്ലതും കൊടുക്കാം.
തീർച്ചയായും ഇതിൻ്റെ ആ തണ്ട് നമ്മൾ മുറിച്ച് തയ്യാക്കി കൊടുക്കുന്നുണ്ട്. തണ്ടായിട്ടും നമ്മളിതിപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം നൈസാണ് നമ്പരൊക്കെ ഇത് കൊടുത്തേക്കാം.
ആ
അപ്പോൾ ആൾക്കാർക്ക് അതോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വരും.
അതെ അതെ, ആ ശരി.
അപ്പോൾ നമുക്കിന്ന് കട്ട് ചെയ്ത് നോക്കാം.
ആ അതെ
നല്ല രാവിലെ നല്ല മഴയും വരുന്നുണ്ട്.
ശരി.
ഓ, നല്ല ഉണ്ടല്ലോ, അടിപൊളി. ഇത് വയലറ്റ് ആകുമ്പം ഇതിപ്പോൾ ഏത് നിറം ഏതാ?
ഇത് വയലറ്റ്, വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്.
വയലറ്റ്. വയലറ്റ് മറ്റേത് ആ ചില ചിലതിനൊക്കെ ഈ ഒരുമാതിരി പുളിരസമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഇതില്ല.
അല്ല, ഇതില്ല ഇതില്ല. ഇത് നല്ല മധുരമാണ്. നമ്മൾ കഴിച്ചാൽ എത്ര വേണേലും കഴിച്ചു പോകും, അത്ര രുചിയാണിതിന്.
നമുക്കിതിങ്ങനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്തിട്ട് അടിപൊളിയാട്ടോ. നേരത്തെ ഞാൻ ഇത് കടയിൽ നിന്നൊരു വെള്ള സാ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചു കഴിച്ചാൽ അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ് കേട്ടോ.